അവിടെ നിങ്ങളുടെ കർമ്മം, ജ്ഞാനം എല്ലാം ഉയർന്നു വരും. നിങ്ങൾക്ക് ജ്ഞാനം വരെ, അറിവ് വരെ കിട്ടും. അറിവ് കുറയുമ്പോഴാണ് ദുഃഖമുണ്ടാകുന്നത്. അറിവ് കുറയും തോറും ദുഃഖം ഉണ്ടാവും, അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ദുഃഖത്തിന് സന്തോഷത്തിനുണ്ട്. ദുഃഖം ഉണ്ടാവാൻ കാരണം അറിവില്ലായ്മ. അറിവുണ്ടെങ്കിൽ ദുഃഖമില്ല. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് അറിവ് യോഗയിലൂടെ കിട്ടും, ജ്ഞാനം കിട്ടി, ഭക്തി കിട്ടും. ഏത് വിഷയം, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുകയാണെങ്കിലും അതിലൊന്നുകൂടി നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയും. ഭക്തി, കർമ്മം, കർമ്മമാർഗത്തില് നിങ്ങൾ ശക്തരാണ്. നിങ്ങൾ ഏത് കർമ്മത്തിലായിക്കോട്ടെ, എല്ലാം നല്ല കർമ്മങ്ങളാണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ശുദ്ധമായ രീതിയിൽ ചെയ്യാൻ കഴിയും. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. മനസ്സിലായില്ലേ? അതിന് കുറെ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നാണ് 8 അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളൊക്കെ പറയണമെങ്കിൽ തന്നെ സമയമില്ല. അതുകൊണ്ട് ഞാൻ അതാണ് പറഞ്ഞു പോയിന്ന്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നാഡീശുദ്ധി ഒന്ന് ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നാഡീശുദ്ധി ഇങ്ങനെ പിടിക്കുക കൈകൾ. എന്നിട്ട് വലത് നാസാധാര അടച്ചു പിടിച്ചിട്ട് ഇടതിലൂടെ ശ്വാസം എടുക്കുക, കണ്ണടച്ചിട്ട്. ആദ്യം കണ്ടോളൂ, അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യണം. എന്നിട്ട് ശ്വാസത്തിലൂടെ കണ്ടെടുത്തു. എന്നിട്ട് ഞാൻ അടച്ചു, വലത്തിലൂടെ കണ്ടോ, വിട്ടു. ശബ്ദം ഉണ്ടാക്കില്ല, കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് ഇതിലൂടെ എടുത്തു, ഇതിലൂടെ വിട്ടു. മനസ്സിലായി? അപ്പൊ ഒരു റൗണ്ട് അതാണ്. ഇടതിലൂടെ എടുത്ത് വലതിലൂടെ വിട്ടു, വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിട്ടു. അതൊരു റൗണ്ടാണ്. ഇങ്ങനെ 9 റൗണ്ട്, അങ്ങനെ 80 തവണയൊക്കെ ചെയ്യാം മാക്സിമം ആട്ടോ. ഇതൊരു 3 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രത്യേക അനുഭൂതി വരും. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇരുന്ന് ചെയ്യുന്ന അത്ര സുഖകരമല്ല, എന്നാലും നിങ്ങളിങ്ങനെ നട്ടിൽ നിവർത്തിയിരിക്കുക. എന്നിട്ട് ഈ 2 വിരല് ഇങ്ങനെ പിടിക്കുക, മറ്റ് മധ്യവിരൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അങ്ങനെ നാസാധാരത്തിൽ അടച്ചിട്ട് മെല്ലെ അതിലൂടെ ശബ്ദമില്ലാതെ ഒന്ന് കണ്ണടച്ച് വിട്ടു നോക്കും. ഇങ്ങനെ പിടിക്കും. മൂക്കിനെ പിടിക്കുന്നത് പോലെ ചെറുവിരലും മൂക്കിനെ പാലം വളയ്ക്കാതെ വലത് നാസാധാരം അടച്ചിട്ട് ഇടതിലൂടെ എടുക്കുക. ഇടതിലൂടെ എടുത്തിട്ട് ഇടതിലൂടെ എടുത്ത് വലതിലൂടെ മെല്ലെ അങ്ങോട്ട് വിട്ടു നോക്കൂ.
Sir, good morning sir.
മെല്ലെ വളരെ സാവധാനം നിങ്ങൾ ശബ്ദം തൊട്ടടുത്ത് ഇരിക്കുന്ന ആള് പോലും കേൾക്കാതെ ഒന്ന് ശ്വാസം എടുത്തൊന്ന് പുറത്തു വിട്ട് നോക്കൂ. കൈകളെ മലർത്തി വെച്ചോ, കൈകളെ തുടയുടെ മുകളിലേക്ക് മലർത്തി വെച്ചോ. മെല്ലെ എടുക്കാൻ പാടുള്ളൂ, വളരെ സാവധാനം, നേർത്തിട്ടായിരിക്കണം, ശബ്ദമില്ലാത്തതായിരിക്കണം.
സ്കൂട്ടർ അറേഞ്ച്മെന്റ് ആയി കൊടുത്തു.
വളരെ സാവധാനം ചെയ്തു.
അതായത് കമ്പ്യൂട്ടർ.
ഓക്കെ, മെല്ലെ മെല്ലെ വളരെ സാവധാനം. നിങ്ങൾ ശബ്ദത്തെ അറിയുന്നില്ല, ശ്വാസം ഉള്ളിലേക്ക് വിടുന്ന ശബ്ദം പോലും നിങ്ങൾ അറിയുന്നില്ല. അത്രയും സോഫ്റ്റായിട്ട് നിങ്ങൾ എടുത്തു നോക്കും. എന്നിട്ട് മെല്ലെ അങ്ങനെ പുറത്തേക്ക് അവസാനിപ്പിക്കുക. ഇടതിലൂടെ വിട്ടുകൊണ്ട് തന്നെ അവസാനിപ്പിക്കും. ഇടതിലൂടെ വിട്ടിട്ട് ഇടത് നാസാദ്വാരത്തിലൂടെ ശ്വാസം വിട്ട് അവസാനിപ്പിക്കും. Very good. ഇനി നിങ്ങളുടെ കണ്ണടച്ചിട്ട് നിങ്ങളുടെ കാലിന്റെ വിരലിലൊന്ന് ശ്രദ്ധിക്കും. ഇത് അവസാനിപ്പിക്കും. മെല്ലെ ഇടതിലൂടെ വിട്ടിട്ട് വിട്ട് അവസാനിപ്പിക്കും. നിങ്ങളുടെ കാലിന്റെ വിരലിൽ ശ്രദ്ധിച്ചിട്ട് മനസ്സിൽ പറയാ അവിടെ പുഞ്ചിരിക്കുന്നുണ്ട്. കണ്ണടയ്ക്കും. മെല്ലെ നിങ്ങളുടെ കാൽപാദം പുഞ്ചിരിക്കുന്നത് പോലെ ശ്രദ്ധിക്കും. കാലിന്റെ മുട്ട് വരെ ഉടയുടെ മസിലുകളിൽ പുഞ്ചിരിയുണ്ട്. നിങ്ങളുടെ അരക്കെട്ടിലെ ജനനേന്ദ്രിയത്തിന്റെ ഭാഗത്തൊക്കെ പുഞ്ചിരിയുണ്ട്. നിങ്ങളുടെ വയറ് പുഞ്ചിരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിക്കേ, വയറവിടെ പുഞ്ചിരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവിടെ നിൽക്കുന്നോട് വേണം ഇരുന്നോളൂ, ഇരുന്നോളൂ. ചിലപ്പോൾ നിങ്ങൾ വീഴും, ഇരിക്കും, ഇവിടെ ഇരുന്ന് ചെയ്യും, ഇരുന്നോളൂ. മെല്ലെ നിങ്ങളുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. ശ്വാസകോശം പുഞ്ചിരിക്കുന്നു, ഹൃദയം പുഞ്ചിരിക്കുന്നു. ശ്രദ്ധിച്ചു നോക്കൂ. കൈവിരലുകളിലൂടെ അങ്ങനെ ശ്രദ്ധിച്ച് ഷോൾഡർ വരെ പുഞ്ചിരിയുണ്ട്, കഴുത്ത് പുഞ്ചിരിക്കുന്നുണ്ട്. മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കൂ, മുഖം വളരെ പുഞ്ചിരി ഇങ്ങനെ വരുന്നു. അതൊന്ന് പൊട്ടിച്ചിരി പോലെ ഒന്ന് ആക്കി നോക്കിക്കേ. ഹാ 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 എന്ന് ചിരിച്ചു നോക്കിക്കൊന്ന്. എല്ലാവരും ഒന്ന് ചിരിച്ചു തന്നാട്ടെ. വെറുതെ ചിരിച്ചോളൂ, നിങ്ങൾ മറന്നൊന്ന് ചിരിച്ചേ. അവസരമാണ്, ചിരിക്കാൻ കിട്ടുന്ന അവസരമാണ്, ഇവിടെ മുതലാക്കിക്കോളൂ. എന്നും കിട്ടില്ല നിങ്ങൾക്ക് ചിരിക്കാനുള്ള അവസരം. ഒന്ന് ചിരിച്ചു നോക്കിക്കേ. അങ്ങനെ തന്നെ ചിരിക്കൂ. നിങ്ങളുടെ ഉള്ളിൽ കുടുങ്ങി കുടുങ്ങി ചിരിക്കുക. ചിരിക്കാൻ ഇത് കേട്ട് നിൽക്കുന്നവർക്ക് പോലും ചിരി വരും. ഒന്ന് കണ്ണടച്ച് നോക്കിക്കേ നിങ്ങളുടെ ഉള്ളിലേക്ക്. ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്കിക്കേ. എന്താണ് സംഭവിച്ചപ്പോൾ, ചിരിച്ചപ്പോൾ എന്താ സംഭവിച്ചത് നിങ്ങളുടെ ഉള്ളിൽ? ദീർഘമായിട്ട് ശ്വാസമെടുത്ത് പുറത്തു വിടാം. മെല്ലത് പുറത്തു വിട്ടേ. എല്ലാം ലഭിച്ചത് നന്ദി പറഞ്ഞോളൂ. നിങ്ങൾ ആരിലേക്കാണോ നന്ദി പറയുന്ന ആളിലേക്ക് നന്ദി പറഞ്ഞു. ഗുരുവിലേക്ക്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക്, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക്. ഒന്നും വിശ്വാസമില്ലാത്തവർക്ക് പ്രകൃതിയിലേക്ക് നിങ്ങൾ നന്ദി പറയാം. ചുറ്റുപാടിലൊക്കെ ഇപ്പൊ ശ്രദ്ധിച്ചു നോക്കൂ.
ഒന്ന് ചുറ്റുപാടിനൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇപ്പോ നിങ്ങളിൽ ശാന്തത ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും ശാന്തത ഉണ്ടാവും. അന്തരീക്ഷം ഒരു ശാന്തത പോലെ തോന്നും. നിങ്ങളിൽ മനസ്സ് കലപിലാണെങ്കിൽ നിങ്ങളിൽ അന്തരീക്ഷവും കലപിലായിരിക്കും. ഓക്കെ, ദീർഘശ്വാസം എടുത്ത് പുറത്തു വിടൂ. മെല്ലെ കണ്ണുകളെ തുറക്കും. ഗുഡ്. ചിരിച്ചപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത്? ചില ആളുകൾക്ക് ചിരിക്കാൻ മടിയാണ് അല്ലേ? അവസരങ്ങൾ വിനിയോഗിക്കുക, ചിരിക്കുന്ന അവസരങ്ങൾ. ഈ സാധനമാണ് നിങ്ങളുടെ ഉള്ളിലെ ആളെ പൊട്ടിത്തെറിപ്പിക്കുന്നത്. ചിരിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. ഒരു പ്രാർത്ഥന ആദ്യം നിങ്ങൾ ചൊല്ലിക്കോ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രാർത്ഥന കണ്ണടച്ചു, നിങ്ങൾ ഇഷ്ടമുള്ള മനസ്സിൽ ചൊല്ലുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള ദൈവത്തിനോട് പ്രാർത്ഥന. എനിക്കിതിൽ തുടരാൻ കഴിയട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഈ ദിവസം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥന കണ്ണടച്ചു. ദീർഘമായിട്ടൊരു ശ്വാസം എടുത്തിട്ടൊന്ന് പുറത്തു വിടും. ദീർഘമായിട്ടൊരു ശ്വാസം മെല്ലെ പുറത്തു. വീണ്ടും ദീർഘമായിട്ടൊരു ശ്വാസം പുറത്തേക്ക്. എന്നിലുള്ള വിഷമങ്ങളെല്ലാം അതിലൂടെ അലിഞ്ഞു പോകുന്നു എന്ന് മനസ്സിൽ പറയും. ആ ശ്വാസത്തിന്റെ കൂടെ എന്നിട്ട് ദൈവത്തോട് പൂർണ്ണമായിട്ടും അതിൽ സമർപ്പിക്കും. നിങ്ങൾ ദൈവത്തിൽ വിശ്വാസിയല്ലെങ്കിൽ നിങ്ങൾ പ്രകൃതിയിലേക്ക്, ഈശ്വരനിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിങ്ങളെ കൈകളൊന്ന് ഇങ്ങനെ കൂട്ടി തിരുമ്മിയിട്ടൊന്ന് ചൂടാക്കൂ. കണ്ണിലൊന്ന് വെക്കൂ. കണ്ണിൽ തൊടാതെ മുഖത്തൊക്കെ ഒന്ന് തലോടി, ശരീരത്തിലൊന്ന് തലോടി. നിങ്ങളുണ്ടായ മാറ്റത്തോട് ശ്രദ്ധിച്ചു നോക്കിക്കൂ. എന്തെങ്കിലും നിങ്ങൾക്കുണ്ടായ മാറ്റം, ഒരു റിലാക്സേഷൻ, ഒരു ഉത്സാഹം, എന്തോ ഒന്ന് പോയ പോലെ അല്ലേ നിങ്ങളുടെ ഉള്ളിൽ നിന്ന്. ഇതാണ് ശ്വാസത്തിന്റെ പ്രത്യേകത. മനസ്സിലായോ? ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മനസ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ശ്വാസം എപ്പോഴെല്ലാം ശ്രദ്ധ വിട്ടുപോയോ അവിടെ മനസ്സ് കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ ശ്വസിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശരിക്കും ഇല്ല. കൈകൾ ഇവിടെ വെച്ച് നോക്കിക്കേ, വയറിന്റെ അവിടെ. ശ്വാസം എടുക്കുമ്പോൾ വയറെന്താ സംഭവിക്കുന്നത് നോക്കിക്കേ. ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും എന്താ വരുന്നത് സംഭവിക്കുന്നത്? എല്ലാവർക്കും പുറത്തേക്ക് വരുന്നുണ്ടോ? എന്താ സംഭവിക്കാൻ? ഉള്ളിലേക്ക് വരും. അവിടെ ഉള്ളിലേക്ക് പോകും. കണ്ടോ, നിങ്ങൾക്ക് ആ കണ്ട വ്യത്യാസം വരുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ ഉള്ളിലേക്ക് പോയാൽ എത്ര പേരുണ്ട്? ശ്വാസം എടുത്ത് ഉള്ളിലേക്കാ പോകുന്നത്. ബലൂണിന്റെ ശ്വാസം ഉന്തി കയറ്റുമ്പോ എങ്ങോട്ടാ വരണ്ടേ? പുറത്തേക്കാണോ ഊതുമ്പോൾ? ശ്വാസം പുറത്തേക്ക് ഇങ്ങനെ വരില്ലേ? നമ്മള് ഉള്ളിലേക്ക് ശ്വാസകോശത്തിലേക്ക് ശ്വാസം നിറയ്ക്കുമ്പോ എങ്ങോട്ടാ വരണ്ടേ?
അല്ലേ? ശരിയല്ലേ? അപ്പൊ എന്താ റിവേഴ്സ് പ്രോസസ്? ഇവരെ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ശരിക്കുള്ള ഡയറക്ഷനിലേക്ക് വയറിന് ശ്വാസത്തെ കൊണ്ടുവരണം. മനസ്സിലായോ? ഇങ്ങനെ തൊടുമ്പോ ഇങ്ങനെ വികസിക്കുകയാണ് വയറ് ശരിക്കും ചെയ്യുക, അല്ലേ? നമ്മൾ കുറച്ച് അഞ്ചോ ആറോ പേരുകൾ ആൾക്ക് എന്താ സംഭവിച്ചു, ഇത്ര ആളുടെ ഇടയിൽ ഉള്ളിലേക്കാ പോകും, അല്ലേ? അപ്പൊ നിങ്ങൾ ശ്വസിച്ചിട്ട് അടുത്ത എവിടെയെങ്കിലുമൊക്കെ സെന്ററുകൾ ഉണ്ടെങ്കിൽ ഇതൊരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കില്ല. എവിടെയെങ്കിലും ഭയം, അകാരണം ആരെങ്കിലും നിങ്ങൾ പേടിപ്പിക്കുക, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഷോക്ക്, ഇതൊക്കെ സംഭവിക്കുമ്പോൾ താളത്തിന്റെ ശ്വസനത്തിന്റെ താളം മെല്ലെ നിർവേശത്തിലേക്ക് പോകും, അല്ലേ? അപ്പൊ ശ്വാസം എടുക്കുമ്പോൾ വയറുള്ളിലേക്ക് പോകുന്നത് വേണ്ടത്. ശരിക്കും ശ്വാസം എടുക്കുമ്പോൾ വയറ് വികസിക്കല്ലേ വേണ്ടത്, അല്ലേ? അപ്പൊ നിങ്ങൾക്കൊരു ടെക്നിക്ക് മനസ്സിലാവും ശ്വാസത്തിന്റെ പ്രത്യേകത. ശ്വാസമാണ് എല്ലാം. ശ്വാസം പോയാൽ എന്താ സംഭവിക്കുക? കഴിഞ്ഞു, അല്ലേ? ഒരു ശ്വാസം നിങ്ങൾ എടുത്തപ്പോ അന്ന് എല്ലാവരും ചിരിച്ചിട്ടുണ്ടാവും. എന്നാ അത് ജനിക്കുമ്പോ. ഒരു ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിടുമ്പോ നിങ്ങൾ സംഭവിക്കുക ജീവൻ, അല്ലേ? പിന്നെ എടുത്താലല്ലേ ജീവൻ ഉണ്ടാവുള്ളൂ, എടുത്ത് ഇല്ലെങ്കിലോ? ഇതാണ് ശ്വാസത്തിന്റെ പ്രത്യേകത. ഈ ശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നിങ്ങള് കാട്ടിലൊക്കെ പോകുമ്പോ നിങ്ങൾക്ക് എന്താ ഉന്മേഷം തോന്നുന്നില്ല, അല്ലേ? കടൽ തീരത്ത് പോയിരിക്കുമ്പോൾ സന്തോഷം തോന്നുന്നില്ല. അതിൻ്റെ കൂടെ സബ്റ്റിൽ ലൈഫ് ഫോഴ്സ് എന്ന സാധനം, സൂക്ഷ്മോർജം ശരീരത്തിൽ കയറുന്നുണ്ട്. പ്രാണശക്തി, പ്രാണ, അതിന് പ്രാണ എന്നാ പറയുന്നത്. ഇത് ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നിങ്ങൾക്ക് ഉത്സാഹം വരുന്നത്, മനസ്സിലായോ? പ്രാണ കുറഞ്ഞ സ്ഥലത്ത് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാണശക്തി കുറയും. അവിടെ കൂടുതൽ ജനങ്ങൾ, കൂടുതൽ ആളുകൾ കൂട്ടിയിരുന്ന് ഭയങ്കര ജഗ പോലുള്ള സ്ഥലത്തൊക്കെ പോയിരുന്നാൽ നിങ്ങൾക്ക് ആകെ ഒരു പ്രശ്നമാണ്, അല്ലേ? ഇതൊക്കെ കാരണം നമ്മുടെ പ്രാണയുടെ ശക്തി കുറയുന്നു. പ്രാണശക്തി കൂടിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ സെയിൽസ് കൂടും. പ്രാണയുടെ ശക്തിയുള്ള ആളുകൾ, ഒരു ഉത്സാഹം ഇല്ലാത്ത ഒരാള് വണ്ടി സെയിൽസ് ചെയ്യാൻ പോയാൽ എങ്ങനെ ഉണ്ടാകും? കറക്റ്റ് അല്ലേ? പ്രാണശക്തി വർദ്ധിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ സെയിൽസ് വർദ്ധിക്കുന്നത്. പ്രാണ അത്ര അടിച്ച് കയറ്റി ചെന്ന് കഴിഞ്ഞാല് ഭയങ്കര എനർജി ആയിരിക്കും. നിങ്ങൾക്ക് ഏത് സാധനം ചെയ്യാനും ഏത് കർമ്മം ചെയ്യാനും ഭയങ്കര ഉത്സാഹം ഉണ്ടാകും. പ്രാണശക്തി വർദ്ധിക്കും യോഗ ചെയ്യും. ഗുണങ്ങൾ കുറെ സമയമില്ല, അരമണിക്കൂർ നേരെ എനിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മഴയും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. നേരെ നിങ്ങളുടെ മൊബൈലുകളൊക്കെ ഉണ്ടെങ്കിൽ ചവിട്ടി പോകണ്ട, മുകളിലേക്ക് വെച്ചാൽ അല്ലെങ്കിൽ മഴ പെയ്തപ്പോൾ ആകെ പ്രശ്നമാക്കും. ഈ യോഗ ഡേയിൽ കുറച്ചെന്തെങ്കിലും യോഗാസനങ്ങൾ കാണിക്കണമല്ലോ, അല്ലേ? അപ്പൊ നിങ്ങൾ മെല്ലെ ഇങ്ങനെ കാലുകൾ ചേർത്ത് വെക്കും. നമുക്ക് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് താടി ഇങ്ങനെ ടച്ച് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് നട്ടിൽ നിവർത്തി പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചൊന്ന് ശ്വസിച്ച് നോക്കിക്കും. താടി നെഞ്ചിലേക്ക് അമർത്തി കൊടുക്കുക, എന്നിട്ട് ശ്വസിക്കാം. മൊബൈലിൽ സൈലന്റ് ആക്കി.
മെല്ലെ നേരെ വരും, നേരെ ശ്വാസം എടുത്തു. എന്നിട്ട് പിറകിലേക്ക് ഇങ്ങനെ പല്ല് കടിച്ചിട്ട് താടി ഒന്ന് വലിച്ചു, ഇങ്ങനെ വലിച്ചു പിടിക്കും, ശ്വസിക്കും, നന്നായിട്ട് വലിച്ചു പിടിക്കും. മെല്ലെ നേരെ വരും, മെല്ലെ തിരിഞ്ഞ് സൈഡിലേക്ക് ഇങ്ങനെ തിരിയുക, തല ഇങ്ങനെ തിരിക്കുക, മെല്ലെ നേരെ വരും, മെല്ലെ ഓപ്പോസിറ്റ്, മെല്ലെ നേരെ വരും. മെല്ലെ വലത് ചെവി വലത് ഷോൾഡറിൽ കിടത്തിയിട്ട് കണ്ണടച്ചൊന്ന് ശ്വസിച്ച് നോക്കിയിട്ട് ഷോൾഡർ അയച്ചിട്ട്, ഷോൾഡറിനെ അയച്ചിട്ട്, ഷോൾഡർ അയച്ചപ്പോൾ നിങ്ങളിൽ ഉത്സാഹം വർദ്ധിക്കും കാണാൻ. മെല്ലെ നേരെ ഒരു ഓപ്പോസിറ്റിലേക്ക് ശ്വാസം വിട്ടു. എനിക്കൊന്ന് മാറാൻ. ഓക്കെ, നേരെ വരും. വെരി ഗുഡ്. മെല്ലെ കണ്ണുകൾ തുറക്കും. ഇനി കൈ ഒന്ന് മെല്ലെ ഷോൾഡറിലേക്ക് ഇങ്ങനെ വെക്കും, കാലുകൾ അങ്ങനെ തന്നെ മെല്ലെ താഴെ കൊണ്ടുവന്നിട്ട് മുട്ടിക്കുക, മുകളിലേക്ക് പൊക്കുക, ശ്വാസം എടുക്കുക. മെല്ലെ സൈഡിലൂടെ കൊണ്ടുവന്ന് ഒന്ന് കറക്കുക. ഓപ്പോസിറ്റിലേക്ക്, ഓപ്പോസിറ്റ് രണ്ട് പ്രാവശ്യം. മെല്ലെ കൈകൾ തൂക്കുക. മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ചെയ്യുന്നു. മഴ കാലുകളകത്തേക്ക് അരക്കെട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ വയ്ക്കാം. എന്നിട്ട് പിറകിലേക്ക് ഇങ്ങനെ വളയുക. എന്നിട്ട് ഇത് BP ചെയ്യും. ഞാൻ കാണിച്ചു തരാം. ഹൈ BP ഉള്ളവർ ചെയ്യും, തലകറക്കമുള്ളവർ ചെയ്യും കേട്ടോ. ഇത് രണ്ടും മറിഞ്ഞു വരും, ശ്രദ്ധിക്കണം. ഇല്ലല്ലോ, ആർക്കും ഇല്ലല്ലോ അങ്ങനത്തെ അസുഖം ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് കാലുകൾ അവിടെ അമർത്തി ചവിട്ടി കാലിന്റെ മുട്ടിനെ ഒന്ന് ബലപ്പെടുത്തി, മുട്ടൊന്ന് ടൈറ്റാണ്, തുടയുടെ മസിൽ ടൈറ്റാക്കി പിടിക്കും.
യോഗയാണ് ആവശ്യം. യോഗയാണ് ആവശ്യമില്ല. യോഗ ആവശ്യമില്ല. സംസാരിക്കാൻ പാടില്ല.
നിങ്ങളുടെ ചന്തി ഭാഗം മുറുക്കി പിടിക്കും, മലതരത്ത് മുകളിലേക്ക് വലിക്കും. എന്നിട്ട് ഇങ്ങനെ അപ്പൊ കറക്റ്റ് ആയിരിക്കും നിങ്ങൾ. എന്നിട്ട് കാലമർത്തി ചവിട്ടി പിറകിലേക്ക് വളയുമ്പോൾ അരക്കെട്ടിന് മുന്നോട്ട് തള്ളിയിട്ട് പിറകിലേക്ക് തല തൂക്കിയിട്ടൊന്ന് ശ്വസിച്ച് നോക്കിക്കോ. ഒന്ന് ശ്വസിച്ചോളൂ, നന്നായിട്ട് ശ്വസിച്ചോളൂ, നന്നായിട്ട്. മെല്ലെ ഉയർന്നു വരും, മെല്ലെ ഉയർന്നു. എന്ത്
മഴ വരുന്നുണ്ട്,
മഴ നമ്മുടെ നന്നായി ഇങ്ങനെ ഇത് റിലാക്സേഷൻ ചെയ്യാൻ പറ്റില്ല മഴ ആയതുകൊണ്ട്.
മഴ വരുന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾ വേണമെങ്കിൽ ഡേറ്റ് വെച്ചോ. മഴയത്ത് നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങൾക്ക് ശരീരം റിലാക്സേഷനിലേക്ക് വരുമ്പോൾ കാൽത്തുമ്പികൾ വരുന്ന ബുദ്ധിമുട്ടാണ്.